മെഡിമിക്സ് എ ബി സി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം. മുഖവുര ആവശ്യമില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവാണ്, kerala ത്തിന്റെ പ്രിയപ്പെട്ട നേതാവാണ്. ഞാനൊരു കലാകാരൻ എന്ന നിലയ്ക്ക് നോക്കിക്കാണുമ്പോൾ സൗമ്യ മുഖമാണ്. എപ്പോഴും അങ്ങനെ കാണുന്ന അങ്ങനെയാണ്. എവിടെ എവിടെ കണ്ടാലും, അത് പരസ്പരം കാണുമ്പോഴാണെങ്കിലും ആളുകളെ ഓർത്തിരുന്നു കൊണ്ട് അവരുടെ പേര് വിളിച്ചുകൊണ്ട് അവരോട് സ്നേഹത്തോടെ പെരുമാറുന്ന ഒരാളാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ബാംഗ്ലൂരിലുള്ള ഒരു ആർ എസ് എസ് നേതാവുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് വലിയ ഒരു കാര്യം പറഞ്ഞു. എനിക്കത് വലിയൊരു ഒരു വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിട്ട് തോന്നി. കോൺഗ്രസിൻ്റെ ഒരു ഒരു മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് കോൺഗ്രസ് എങ്ങനെയാണ് അവർ നോക്കിക്കാണുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരു ലിവർ സിറോസിസ് വന്ന ഒരാളെന്നിരിക്കട്ടെ, ഒരു ലിവർ സിറോസിസ് വന്നിട്ട് ഒരു ഒരു കരൾ ഒരു തരി ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ചാൻസ് ഉണ്ട് അദ്ദേഹത്തിന് വീണ്ടും കരൾ തിരിച്ചു വരാൻ. ഞങ്ങൾ കോൺഗ്രസിനെ, കോൺഗ്രസ് ഇല്ലാതായാൽ പോലും കോൺഗ്രസിനെ ഭയപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. മറ്റേത് പ്രസ്ഥാനത്തെക്കാൾ കൂടുതൽ കോൺഗ്രസിന് ഇപ്പൊ ഇല്ലാതായി എന്ന് വിചാരിച്ചോളൂ, പക്ഷെ കോൺഗ്രസ് തിരിച്ചു വരുമെന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ലീഡറാണ്. അപ്പം കോൺഗ്രസിന്റെ ഒരു ഈ ഒരു ഈ ഒരു സാധ്യത എന്ന് പറയുന്നത് ഒരു ഒരു വലിയ, എനിക്ക് വലിയ ആത്മവിശ്വാസം പകർന്നു നൽകിയൊരു വാക്കായിരുന്നു അത്. ഇപ്പൊ അങ്ങനെ തുടച്ചു നീക്കാൻ പറ്റില്ല, ആർക്കും അങ്ങനെ തുടച്ചു കളയാൻ പറ്റില്ല എന്നുള്ളത് ഒരു സംശയമില്ല. പക്ഷെ നമ്മുടെ ഇന്നത്തെ പുതിയ തലമുറ ഒരു എത്രത്തോളം ഈ രാഷ്ട്രീയ ബോധമുള്ളവരാണെന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തോട് വലിയ പ്രതിബദ്ധതയുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
അങ്ങ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്.
അതെ,
പക്ഷെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, രാഷ്ട്രീയ പ്രവർത്തകർ സാധാരണ ജനങ്ങളിൽ നിന്നല്ല, ഈ പുതിയ തലമുറയിൽ നിന്നും അകന്നു നിൽക്കും. അവർക്ക് ഇടയിൽ ഒരു വലിയ വിടവുണ്ട്, ഒരു അകൽച്ചയുണ്ട്. അവർ അവരുടെ അവരുടെ രീതിയിൽ അവരുടെ ഭാഷയിൽ അവരിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടത്തുന്നില്ല എന്നെനിക്ക് പലപ്പോഴും ഞാൻ നിരീക്ഷിക്കാറുണ്ട്.
അല്ല, അത് റോബിൻ പറഞ്ഞത് ശരിയാണ്. നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളെ ആകർഷിക്കാനും അവരെ രാഷ്ട്രീയമായ കാര്യങ്ങൾ ഏൽപ്പിക്കാനും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാനും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് Netaji Subhash Chandrabose A I C സിയുടെ പ്രസിഡന്റ് ആവുന്നത്.
അതെ
അതിന് ഗാന്ധിജിയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട്.
അതെ
അപ്പോൾ കോൺഗ്രസിൻ്റെ ചരിത്രം അതാണേ.
അതെ
ചെറുപ്പം, വളരെ ചെറുപ്പത്തിൽ തന്നെ കോൺഗ്രസ് പ്രസിഡന്റ്മാരാവുന്നു. അബ്ദുൽ കലാം ആസാദ് പ്രസിഡന്റായത് മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ്.
അതെ
അപ്പം കോൺഗ്രസ് എന്നും ചെറുപ്പക്കാർക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ആശയപരമായ ദൃഢതയോടുകൂടി പ്രവർത്തിക്കാൻ ചെറുപ്പത്തിന് അവസരം കൊടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്.
അതെ ഇപ്പൊ അങ്ങ് ഓഫ് ട്രാക്കിൽ ഇപ്പം നമ്മൾ ഈ ഇന്റർവ്യൂവിന് വരുന്നതിന് തൊട്ട് മുമ്പ് അങ്ങ് പറഞ്ഞപ്പോൾ ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. ഏ കൊച്ചിയിൽ വന്നാൽ എത്രയാണ് സോഷ്യൽ മീഡിയ സ്റ്റുഡിയോകൾ, അതിനൊരു കേന്ദ്രമായിട്ട് തിരുവനന്തപുരത്ത് പോലും ഇത്ര ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. That means ഒരു ഒരു വലിയ തലമുറ അതിലുണ്ട്. അപ്പം നമ്മളൊരു ചാനൽ സംസ്കാരം, മാധ്യമ മാധ്യമ സംസ്കാരം എന്ന് പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വേറൊരു തലത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതിനോടൊപ്പം ഇപ്പം നമ്മളിവിടെ ഇരിക്കുമ്പോൾ പോലും അങ്ങ് അതിനോടൊപ്പം ഉള്ളൊരു യാത്ര അല്ലെ, സന്തോഷപൂർവ്വം അതിനുള്ളൊരു യാത്ര നടത്തുകയാണ്.
തീർച്ചയായിട്ടും അത് അനിവാര്യമാണ്.
നാളത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നമ്മളെല്ലാവരും പറഞ്ഞ പഴകിയൊരു വാചകമാണെങ്കിൽ ചെറുപ്പക്കാരിൽ നിക്ഷിപ്തമാണ്.
അതെ
അവരാണ് നാളെ ഈ നാടിനെ നയിക്കേണ്ടത്.
അതെ
അപ്പോൾ സ്വാഭാവികമായും അവർക്ക് രാജ്യ രാജ്യത്തോടും ജനങ്ങളോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകണം. നാടിനും സമൂഹത്തോടും അവർക്ക് പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ സാധിക്കണം എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അത് തന്നെയുമല്ല, പാർട്ടികൾ അതിന് അവസരം കൂടെ കൊടുക്കണം.
ആ അത് വളരെ പ്രധാനമാണ്.
രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്ക് ധാരാളം അവസരങ്ങൾ കൊടുക്കണം.
അതെ
കാരണം അവർ വരുന്നതാണ് അവരുടെ പുതിയ ഐഡിയാസ് വരും, അവരുടെ പുതിയ ചിന്തകൾ വരും, അവരുടെ പുതിയ കഴിവുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.
അതെ
അങ്ങനെ പാർട്ടിക്കും അത് ഗുണകരമായിരിക്കും.
ഈ പുതിയ തലമുറ രാജ്യം വിടാൻ ഇഷ്ടപ്പെടും, ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കും.
അതാണ് ഏറ്റവും ഏറ്റവും അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു കാര്യം. kerala ത്തിൽ ജനിച്ചു വളർന്ന കുട്ടികളിൽ നല്ലൊരു ശതമാനം ഇന്ന് വിദേശത്താണ്. കാനഡ, യു കെ, ജർമ്മനി. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ എല്ലാവരും ജർമ്മൻ ഭാഷ പഠിക്കുക.
അതെ.
കാരണം നഴ്സായിട്ട് ജോലി കിട്ടി പെട്ടെന്ന് പോവാം.
അതെ.
മാത്രമല്ല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും ആളുകൾ കുടിയേറുന്നുണ്ട്, രണ്ടും നടക്കുന്നുണ്ട്.
അതെ
അപ്പം നമ്മുടെ കുട്ടികൾ ഈ നാട്ടിൽ പഠിച്ച് ഇവിടെ വളർന്ന് ഇവിടെ ജീവിക്കേണ്ട കുട്ടികളാണ് ആറ് മാസം സൂര്യപ്രകാശം പോലും കിട്ടാത്ത കാനഡ പോലുള്ള സംസ്ഥാനങ്ങൾ രാജ്യങ്ങളിൽ പോയി താമസിക്കുന്നു.
അതെ.
അത് വാസ്തവത്തിൽ ഇവിടുത്തെ റിക്രൂട്ടിംഗ് ഏജൻസികൾ കൂട്ടത്തോടെ ഇവിടുത്തെ കുട്ടികളെ അടിച്ചുകൊണ്ട് പോവുകയാണ്, എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഇവരാരും തിരിച്ചു വരുന്നില്ല റോബിൻ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ സാർ, അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന് ആ
ആ അതിൻ്റെ കാരണങ്ങളിലേക്ക് ഞാൻ വരാം. നമ്മുടെ വൈസ് ചാൻസലർമാരില്ലാത്ത പതിനാല് സർവകലാശാലകൾ, വൈസ് ചാൻസലർമാരില്ല, കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ ഇല്ല, സമയത്ത് എക്സാമിനേഷൻ നടക്കുന്നില്ല, സമയത്ത് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല.
അതെ നാഥനില്ല. അതെ,
പിന്നെ ഇവിടെ പഠിച്ച് പുറത്ത് വന്നാൽ അവർക്ക് ജോലി വല്ലതും കിട്ടും, അതും കിട്ടുന്നില്ല.
പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല, ഭാവിയെപ്പറ്റി ഒരു പ്രതീക്ഷയില്ല, നിരാശയാണ്.
അതെ,
ഇത്രയും പഠിച്ച് പാസ്സായിട്ടും എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലല്ലോ എന്ന് കരുതി മനസ്സ് വേദനിക്കുന്ന ചെറുപ്പക്കാർക്ക് എന്നാൽ അമേരിക്ക ഏത് രാജ്യത്തേക്ക് പോകാനാണെങ്കിലും അവർ സന്തോഷപൂർവ്വം പോവാണ്.
ആ പ്രതീക്ഷ നൽകാൻ സർക്കാരിന് കഴിയുന്നുമില്ല അല്ലെ?
അതാണ് സർക്കാരിൻ്റെ, അതാണ് ഞാനൊരു കാര്യം ഉറപ്പ് നൽകുന്നു, യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വിദേശ യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരും. അവർക്ക് പഠനത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാക്കും. അവർക്ക് ഈ നാട്ടിൽ തന്നെ നിൽക്കാനുള്ള അവസരം ഞങ്ങളുണ്ടായി. മാന്യമായ ശമ്പളം, മാന്യമായ ജോലി കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കും.
അങ്ങ് പറഞ്ഞത് വളരെ കൃത്യമായ നിരീക്ഷണമാണ്, ശ്രദ്ധേയമാണ്. ഈ കാര്യങ്ങൾ നമ്മുടെ തലമുറയിലേക്ക് അവരുടെ ഭാഷയിൽ അവരുടെ രീതിയിൽ എത്തിക്കേണ്ടതുണ്ട്. അവ എത്തിപ്പെടുന്നില്ല എന്നുള്ള ഒരു വലിയ പോരായ്മയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പരമ്പരാഗത ഇതുവരെ നയിച്ചിരുന്ന അല്ലെങ്കിൽ അവലംബിച്ചിരുന്ന ആ മാർഗങ്ങളിലൂടെ അല്ലാതെ അവരിലേക്ക് അത് എത്തേണ്ടതുണ്ട്. എത്രത്തോളം അവരത് മനസ്സിലാക്കി?
എത്താന്ന് വെച്ചാൽ അവർക്ക് അതിന് അവസരം കൊടുത്താൽ മതി.
ആ
ഞാൻ ചോദിക്കട്ടെ, ആരാണ് ഈ ഇപ്പം തന്നെ ഡൽഹിയിലൊരു മനുഷ്യനില്ല. ഞാൻ വിളിക്കുന്നവരൊക്കെ ഡൽഹി വിട്ടു പോയിരിക്കുക. കഠിനമായ തണുപ്പ്, പൊല്യൂഷൻ അതിഭയങ്കരം.
തണുപ്പ്, അതെ
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളിവിടെ സ്വർഗമല്ലേ?
തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞില്ല, ആറ് മാസം സൂര്യപ്രകാശം കിട്ടാത്ത നാട്ടിൽ പോയി ജീവിക്കേണ്ട കാര്യം എന്താ? നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ അവസരം കൊടുത്താൽ ആരും ഇവിടെ വിട്ടുപോകാനാഗ്രഹം മനസ്സില്ല, മനസ്സോടെയാ പോകുന്നേ. പിന്നെ അവിടെ ചെന്ന് ജോലി കിട്ടി സൗകര്യങ്ങളായി അവിടെ ജീവിക്കുന്നു, അവിടെ നിന്ന് കല്യാണം കഴിക്കുന്നു, അവിടുത്തെ അവിടുത്തുകാരാവുന്നു.
അവർ ചോദിക്കുന്ന ചോദ്യം, പുതിയ തലമുറ ചോദിക്കുന്ന ചോദ്യം, ഇവിടെ എന്തുണ്ട് ഞങ്ങൾക്ക്?
അതാണ് അത്. ഇവിടെ എന്ത് ഇൻവെസ്റ്റ്മെന്റ്? പത്ത് വർഷം, ഞാൻ രാഷ്ട്രീയം പറയല്ല, പത്ത് വർഷമായി ഒരു ഗവൺമെൻറ് ഇവിടെ ഭരിക്കുന്നു. ഇവിടെ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റാ വന്നേ? സർക്കാരിന് എണ്ണിച്ചൊട്ടപ്പം പോലെ കിട്ടുന്ന നികുതി വരുമാനത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരണം. വിദേശ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ അത് കണ്ടെങ്കിലും ഇവരിത് പഠിക്കണ്ടേ?
അതെ,
Today's mantra is investment.
Correct.
അപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് ആളുകൾ വന്ന് മൂലധനം മുടക്കാൻ തയ്യാറായാൽ ഇവിടെ വ്യവസായങ്ങളുണ്ടാകും.
ഇത്രയും വലിയ സംരംഭകത്വമുള്ള നാട് വേറെ ഇല്ല, മലയാളിയെ പോലെ.
വേറെ ഒരിടത്തുമില്ല. നല്ല ക്ലൈമറ്റ്, ബുദ്ധിയുള്ള ജനങ്ങൾ, വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ എല്ലാം കിട്ടുന്ന ഒരു അവസരം ഇവിടെ അല്ലാതെ എവിടെ കിട്ടും?
ആഗോള ബ്രാൻഡ് എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ, ഉണ്ട്. അപ്പോൾ ഭാവിയിലാണെങ്കിലും ഈ ചെറുപ്പക്കാർക്ക് ഇവിടെ വിട്ടു പോകാനുള്ള അവസരം ഉണ്ടാകരുത്.
ഈ കൊഴിഞ്ഞുപോക്ക് നിർത്തണം.
കേരളം ഒരു വൃദ്ധസദനമായി മാറുകയാണ്, അല്ലേ?
കറക്റ്റ്. വലിയ അപകടമാണ്.
നമ്മുടെയൊക്കെ ഭാഗങ്ങൾ പല വീട്ടിലും ആളില്ല, അച്ഛനും അമ്മയേ ഉള്ളൂ.
ശരിയാ ശരിയാ.
ഫോൺ ഒരു ഫോൺ വെച്ചിട്ടുണ്ട്.
ആ മേഖല, അങ്ങയുടെ മേഖല വളരെ വലിയ, അല്ലെ, വലിയ പ്രതിസന്ധിയിലല്ലേ?
വലിയ വലിയ സെൻട്രൽ ട്രാവൻകൂർ വലിയ തോതിൽ ഇത് അഫക്റ്റ് ചെയ്യപ്പെടുകയാണ്.
തിരിച്ചു വരാൻ പലർക്കും താല്പര്യമില്ല.
ഇപ്പം സെൻട്രൽ ട്രാവൻകൂർ മാറി ഇന്ന് കേരളം മുഴുവൻ ഇതാ സ്ഥിതി.
അതെ അതെ
നമ്മുടെ സുഹൃത്തിൻ്റെ റിക്രൂട്ടിംഗ് കമ്പനി ഒരു ദിവസം ഏഴായിരം പേരെ ഇവിടെ ഇട്ട് വിട്ടു കാനഡയിലേക്ക്. ഒരു ദിവസം ഏഴായിരം പേരെ റിക്രൂട്ട് ചെയ്ത് വിട്ടു.
ഓ
പേര് പറയുന്നില്ല, അറിയാമല്ലോ.
അതെ അതെ, എനിക്കറിയാം, അതെ അതറിയാം.
അപ്പം ഇങ്ങനെയാണ് ഓരോരുത്തരും ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള പ്രായമായ ആളുകൾ മാത്രമാണ് ഇവിടെ.
അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ആ വിടുന്നതിൽ അവര്
അതാണ് അതാണ് കറക്റ്റ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുട്ടികൾ ഇവിടെ തന്നെ നിന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. വിദേശ യൂണിവേഴ്സിറ്റി കേരളത്തിൽ വേണമെന്ന് പറഞ്ഞതിനാണ് ടി പി ശ്രീനിവാസനെ കവളത്തടിച്ചത്.
അതെ
പത്ത് വർഷം കഴിഞ്ഞത് കൊണ്ടുവരാൻ വേണ്ടി ബില്ല് അവതരിപ്പിച്ചു.
അതെ,
രാഷ്ട്രപതി ഒപ്പിട്ടിട്ടില്ല, ഇവിടെ കിടക്കുക.
ഇല്ല ഇല്ല,
ഏത് യൂണിവേഴ്സിറ്റിയാണ് വരാൻ പോകുന്നത്?
ഓരോന്നും വന്നിട്ടില്ല,
എവിടെ വരാനാണ്? ഉള്ള യൂണിവേഴ്സിറ്റി പോലും തമ്മിലടിച്ച് ഇവിടെ വിദ്യാർത്ഥികൾക്ക് സമയത്ത് പരീക്ഷ നടത്തുമോ, സർട്ടിഫിക്കറ്റ് കൊടുക്കുമോ?
നാഥനില്ല, ആരുമില്ല.
ആരുമില്ല, ആരുമില്ല.
ഷാജി,
പിന്നെ പോകുന്ന കുട്ടികളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട്
അതെ
സാർ, ഈ യുവാക്കളുടെ കാര്യം സാർ ഇപ്പോൾ പറയുന്നു. സാറ് കൊണ്ടുവന്നൊരു പ്രോജക്റ്റ് ആയിരുന്നു ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ട്. ആ പ്രോജക്റ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പൊളിഞ്ഞു പോയിട്ട് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സാറിന് തോന്നുന്നില്ല. എന്താണ് സാറിന്?
തീർച്ചയായിട്ടും ഞാനന്ന് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ കൊണ്ടുവന്നത് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. കാരണം മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ളൊരു ശക്തമായ മുന്നേറ്റമായത്. മമ്മൂട്ടിയായിരുന്നു അതിൻ്റെ ഗ്രാ ബ്രാൻഡ് അംബാസഡർ. അദ്ദേഹം ഒരു ചെറിയ ഫിലിം വരെ എടുത്തു.
അതെ
നമ്മുടെ യുവത്വം കരിഞ്ഞ് നശിക്കുന്നു.
അതും തടയാൻ വേണ്ടിയാണ് ഗവൺമെൻറ്. ഞാൻ എല്ലാ സ്കൂളിൻ്റെ മുമ്പിൽ നിന്നും പുകയില ഉൽപ്പന്നങ്ങൾ മാറ്റി ഇത് ചെയ്യുന്ന ആളുകളെ പിടിക്കാൻ തീരുമാനിച്ചു. ഈ കൊച്ചിയിലായിരുന്നു ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വ്യാപാരം നടന്നത്. അതിനെയൊക്കെ ഞങ്ങൾ മുളയിലേന്നുള്ളി. പക്ഷെ ഞങ്ങൾ ഗവൺമെൻറ് പോയി, അതിനുശേഷം എല്ലാം വ്യാ പഴയതുപോലെയായി. മാത്രമല്ല, ഞാനിപ്പം അതിനുശേഷമാണ് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഞാനൊരു യാത്ര നടത്തി ഈ ഡ്രഗിനെതിരായി. സേ നോ ടു ഡ്രഗ്സ്, ഇത് ഉപയോഗിക്കരുത്, ഇതിൻ്റെ അപകടം വലുതാണ്.
അതെ
ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
അതെ
അത് മുഖ്യമന്ത്രി അഭിനന്ദിച്ചു, മന്ത്രിമാരെ. സത്യത്തിൽ ഇത് ഗവൺമെൻറ് ചെയ്യേണ്ട പരിപാടിയാണ്, അത് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
അതെ അതെ
പക്ഷെ അത് ആ കോഴ്സ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇന്ന് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്നത് ഈ കുട്ടികൾ ഡ്രഗ്സ് കഴിച്ച് അഡിക്ഷൻ ഉണ്ടാകുന്നതാണ്.
അഡിക്ഷനാണ്.
അത് ഈ നാടിനെ തകർക്കുന്നതാണ്, നമ്മുടെ സമൂഹത്തെയും നമ്മുടെ യുവത്വത്തെയും പൂർണ്ണമായി ഇല്ലാതാക്കുന്നതാണ്. അതിനെതിരെ ശക്തമായ പോരാട്ടം ആവശ്യമാണ്.
സാർ, അതേപോലെ സാർ kerala രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്നതിന് മുമ്പ് പിന്നെ ഡൽഹിയിൽ പാർലമെൻറ്റിൽ തൊണ്ണൂറ്റൊമ്പതിൽ ഒരു ഹിന്ദി ഇംഗ്ലീഷ് ഒരു ഫിയറി പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, ഒന്നല്ല ഒത്തിരി ഹിന്ദി പ്രസംഗിക്കണം, അല്ല പാർലമെൻറ്റിൽ പ്രസംഗിച്ചാൽ ഹിന്ദി പ്രസംഗിക്കണമെന്ന് എന്നോട് എപ്പോഴും പറയാം വാജ്പേയി, ജോർജ് ഫെർണാണ്ടസ്, രാംവിലാസ് പാസ്വാൻ തുടങ്ങിയ നേതാക്കന്മാരാണ്.
ആ, അതെ അതെ. അല്ല, അതിനെക്കുറിച്ച് സാറിന് ആൾക്കാർ പറയുമായിരുന്നു
അവർ പറഞ്ഞത്, നിങ്ങൾക്ക് ഹിന്ദി അറിയാമല്ലോ, ഇന്ത്യയിലെ എൺപത് ശതമാനം ആളുകൾക്ക് ഹിന്ദി അറിയത്തുള്ളൂ, ട്വൻറ്റി പെർസെൻറ്റ് താഴെ ആൾക്ക് ഇംഗ്ലീഷ് അറിയൂ.
അതെ, അത്രയേ ഉള്ളൂ.
നിങ്ങൾ പാർലമെൻറ്റിൽ ഹിന്ദി പ്രസംഗിച്ചാൽ ഇന്ത്യ മുഴുവൻ, മറ്റേതാരും കേൾക്കത്തുമില്ല.
അതെ, ഇന്ത്യയുടെ ഭാഷയാണ്.
ആ ഇന്ത്യയുടെ ഭാഷയല്ലേ. അപ്പോൾ ഹിന്ദി ഭാഷയിൽ ഡിഗ്രി എടുത്തിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ രാഷ്ട്രഭാഷാ വിശാരദ ഞാൻ പാസ്സായത്. അത് ഹിന്ദി പ്രസംഗിക്കാൻ എനിക്ക് താല്പര്യമാണ്, ഞാൻ പ്രസംഗിക്കാറുമുണ്ട്. ഇപ്പം പിന്നെ അതിനുള്ള അവസരം കിട്ടാത്തതുകൊണ്ടാണ്.
സാർ. അതേപോലെ നെഹ്റു ഫാമിലിയുടെ ആയിട്ട് നല്ല അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ സാർ ഇതിനകത്ത് ഈ നെഹ്റുവിൻ്റെ ആശയങ്ങളെ സാർ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ സാറിനെ കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് സാർ പറയാം.
തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് നെഹ്റു തന്നെയാണ്. നെഹ്റുവിൻ്റെ ചിന്തകളാണ്. Gandhiji was a leading light. പക്ഷേ ഇന്ത്യക്കൊരു അടിസ്ഥാനം നൽകിയത് നെഹ്റുവാണ്. പാർലമെൻ്ററി ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രവർത്തന ശൈലിയും സോഷ്യലിസത്തിലേക്ക് എത്തിച്ചേരാനുള്ള അദമ്യമായ ആഗ്രഹവും നെഹ്റുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിച്ചാൽ, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ഞാൻ നമുക്ക് വായിച്ചാൽ നമുക്കറിയാൻ കഴിയും എത്രമാത്രം അദ്ദേഹത്തെ ഇന്ത്യയെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഇന്ത്യയിലെ ജനങ്ങളെപ്പറ്റി അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ. ഒരിക്കലും അദ്ദേഹം ഏകാധിപത്യത്തെ അംഗീകരിച്ചൊരു വ്യക്തിയായിരുന്നില്ല. യൂറോപ്യൻ സന്ദർശന വേളയിൽ മുസോളിനി അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞപ്പോൾ സ്ട്രൈറ്റ് അവേ അദ്ദേഹം നിഷേധിച്ചു. ഞാൻ കാണുന്നില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. മുസോളിനിയെ പോലെയുള്ള ഏകാധിപതിയെ കാണാൻ താല്പര്യമില്ല എന്ന്. ഇന്ന് മോഡി ഫോൺ, ഇന്നിവിടെ ട്രംപ് ഫോൺ ചെയ്താൽ കിടുകിടാ വിറയ്ക്കുകയാണ് നമ്മുടെ ഭരണാധികാരികൾ. വെനസ്വേലയിൽ അക്രമം ഉണ്ടായപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ രണ്ടായി രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുക്കേണ്ടി വന്നു.
ഏകാധിപത്യത്തിനെതിരായി ഏറ്റവും ശക്തമായ നിലപാട് നെഹ്റുവിൻ്റെയായിരുന്നു. ലോ അന്നത്തെ കാലത്ത് ലോകം രണ്ട് ശാക്തിക ചേരിയായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു ചേരി, ഒരു ഭാഗത്ത് റഷ്യയുടെ നേതൃത്വം, ഈ സോവിയറ്റ് യൂണിയൻ്റെ.
സോവിയറ്റ് യൂണിയന്റെ
ഈ രണ്ട് ശാക്തിക ചേരികളിലും പെടാതെ വികസ്വര രാജ്യങ്ങളെ ഒരുമിച്ച് അണിനിരത്തി ചേരിചേരാ പ്രസ്ഥാനം, നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാക്കിയത് നെഹ്റു. മാർഷൽ ടിറ്റോ ഉൾപ്പെടെയുള്ള ആളുകളെ യോജിപ്പിച്ചുകൊണ്ട് ആ വികസിത രാജ്യങ്ങൾ ഭാവിയിൽ പ്രതീക്ഷയോടുകൂടി കാണുന്ന ജനസമൂഹങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് നേതൃത്വം കൊടുത്തത് നെഹ്റുവായി.
സാർ, ഒരു ചോദ്യമുണ്ട് സാർ.
ഏകാധിപതികളിലും സ്വച്ഛാധിപതികളുമായ ഭരണാധികാരികളും ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാത്ത നേതൃത്വമായിരുന്നു നെഹ്റുവിൻ്റേത്.
ആ അത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ ഈ നെഹ്റുവിൻ്റെ നെഹ്റു മലയാളിക്ക് പ്രത്യേകിച്ച് കേരളത്തിനുള്ള കേരളത്തിന് അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും അടുപ്പവും ഒക്കെ എന്ന് പറഞ്ഞ് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ മണ്ഡലത്തിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം. ഞാൻ തിരുവമ്പാടി ആണ് ജനിച്ചു വളർന്നത്. കേരളം നെഹ്റുവിൻ്റെ ഈ കൊച്ചുമക്കളെ എത്രത്തോളം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്? എന്തെങ്കിലും പ്ലാനുകളുണ്ടോ പുതിയ പദ്ധതി?
തീർച്ചയായിട്ടും നെഹ്റുവിൻ്റെ ഈ കൊച്ചുമക്കളെ കേരളം കൈനീട്ടി സ്വീകരിച്ച ഒരു നാടാണ്. കാരണം നെഹ്റുവിന് വിശാലമായ ജനാധിപത്യ ബോധമായിരുന്നു. ഞാൻ യു പിയിൽ ചാർജ് ഉണ്ടായിരുന്ന കാലത്ത് എന്നോട് അവിടുത്തെ ആളുകൾ പറയും, ഈസ്റ്റേൺ യു പി ആജംഗഡ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ഒരിക്കലും അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയി ആജംഗഡിൽ. അവിടെ പ്രസംഗിക്കാൻ വന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ്. പക്ഷെ അദ്ദേഹം അവിടെ പ്രസംഗിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എതിരായിട്ടാണ്. കാരണം എതിർ സ്ഥാനാർത്ഥി രാം മനോഹർ ലോഹിയാണ്.
ഓ
നെഹ്റു പറഞ്ഞു, രാം മനോഹർ ലോഹിയ പാർലമെൻറ്റിൽ വരേണ്ടത് രാജ്യത്തിനാവശ്യമാണ്.
ഓ
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയേക്കാൾ പാർലമെൻറ്റിൽ വരേണ്ട രാം മനോഹർ ലോഹിയാണ് എന്ന് പറഞ്ഞ് രാം മനോഹർ ലോഹി വോട്ട് പിടിച്ചിട്ട് അദ്ദേഹം പാർട്ടിക്കാരൊക്കെ ഭയങ്കര ബഹളമുണ്ടാക്കി.
അതെ
എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിക്കുകയാണ്, ഏത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വന്ന ആൾ. അപ്പം അദ്ദേഹം തന്നെ ചിന്ത ആലോചിക്കുക, ഇന്ത്യൻ പാർലമെൻറ്റിൽ രാം മനോഹർ ലോഹിയെ പോലെ ഒരാൾ വരേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ആവശ്യമാണ് എന്ന് കണ്ട് പ്രസംഗിക്കാം.
അതെ ആവശ്യമാണ്.
നമ്മൾ ചെറിയ ഫിറോസ് ഗാന്ധി ടി ടി കൃഷ്ണമാചാരിക്കെതിരായിട്ട് അഴിമതി ആരോപണം അന്ന് കൊണ്ടുവന്നപ്പോൾ നെഹ്റുവായിരുന്നു പ്രധാനമന്ത്രി. ഫിറോസ് ഗാന്ധിയോട് അദ്ദേഹം തടഞ്ഞിട്ടില്ല. അപ്പോൾ ജനാധിപത്യത്തിൽ തെറ്റുകളോ പുഴുക്കുത്തുകളോ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള മൗലികമായ അവകാശം ഒരു കോൺഗ്രസ് മെമ്പർക്കുണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ ഇരുന്നത്.
അതെ അതെ കറക്റ്റ്.
പിന്നെ അന്വേഷണമൊക്കെ നടന്ന കാര്യങ്ങൾ അറിയാമല്ലോ.
അതെ അതെ.
അപ്പോൾ സ്വന്തം മരുമകനാണ്,
എന്നത് പരിഗണിച്ചില്ല.
അദ്ദേഹം അത് തടഞ്ഞില്ല.
ഇല്ല.
കാരണം ജനാധിപത്യത്തിൻ്റെ എസൻസ് is dissent.
Correct.
Dissent ആണ് ആവശ്യം. നമ്മൾ ഇന്നും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത് അതാണ്, ഡിസെൻറ്റ്. ജനാധിപത്യത്തിൽ ചർച്ചകളുണ്ടാകണം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകണം. എന്നിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളെ ക്രോഡീകരിച്ച് യോജിപ്പിച്ച് കൊണ്ടുപോകുന്നത് ഒരു സാ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയും സമന്വയം ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് ഭരണാധികാരികളുടെ ജോലിയാണ്.
ജോലിയാണ്.
അല്ല പിന്നെ ഇന്ന് പകല് രാത്രിയാണെന്ന് ആരെങ്കിലും ഭരണാധികാരി പറഞ്ഞാൽ അതെ അതെ എന്ന് പറയാൻ, ആ രാജാവ് നഗ്നനാണെന്ന് പറയാനുള്ള ധൈര്യം, ആർജവം ഉണ്ടാകണം.
ഒരു ഓട്ടോക്രാറ്റിനെ പോലെ അനുസരിക്കേണ്ടതല്ലേ മുഴുവൻ. അതെ, അത് ആർജവം വേണം, കറക്റ്റ്.
എന്നാൽ മാത്രമേ ഇന്ത്യയിൽ ജനാധിപത്യവും പൗരസ്വാതന്ത്ര്യവും എല്ലാം നിലനിൽക്കൂ.
ഈ കൻഷിറാമിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു വാക്ക് വായിച്ചത് ഓർമ്മയുണ്ട്. ആദ്യം നിങ്ങൾ തോൽക്കും, പിന്നീട് നിങ്ങൾ തോൽപ്പിക്കും, പിന്നെ നിങ്ങൾ ജയിക്കുമെന്നാണ്. രണ്ടു തവണ യു ഡി എഫിന് പരാജയം ഏറ്റെടു ഏറ്റെടുക്കേണ്ടി വന്നു. പക്ഷെ ഇത്തവണ കേരളം
ഇത്തവണ ജയിപ്പിക്കും, ജനങ്ങൾ ജയിപ്പിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പത്ത് വർഷത്തെ ഈ ദുർഭരണത്തിൽ നിന്ന് കേരളം മോചിതമാണ് ഉണ്ടാകും.
ഒരവസാനം ഉണ്ടാവുന്നതാണ്.
തീർച്ചയായും യു ഡി എഫ് തിരിച്ചു വരും. Thank you.
Thank you.